പുലർച്ചെ ഒന്നര മണിക്കും നല്ല ഐശ്വര്യയും ഉപ്പിലിട്ടതും കിട്ടുന്ന ഒരിടത്തിലേക്കാണ് യാത്ര. യാത്രകളിങ്ങനെ തുടരുമ്പോൾ ഒരുപാട് വൈവിധ്യമാർന്ന കാഴ്ചകൾ നമ്മുടെ മുന്നിലെത്തും. പക്ഷേ ചിലത് മനസ്സിലങ്ങ് തറച്ചു പോകും. വർഷങ്ങളായി എൻ്റെ മനസ്സിൽ തറച്ച ഒരിടമാണിത്. എപ്പോഴും ഞാൻ വന്ന് എൻ്റെ കൂട്ടുകാരോടൊപ്പവും എൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പവും ഇരിക്കുന്ന ഒരിടം. ഇന്നിവിടെ കുറച്ച് മൊഞ്ചായിട്ടുണ്ട്. പുതിയ ഫുഡ് സ്ട്രീറ്റ് വന്നു. അവിടേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇവിടെ പന്ത്രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് ആയിക്കോട്ടെ, ഇനി പുലർച്ചെ രണ്ട് മണിയായിക്കോട്ടെ, മൂന്ന് മണിയായിക്കോട്ടെ, ഈ ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ഐശ്വര്യതയും കുലുക്കി സർവത്തൊക്കെ വെച്ചുകൊണ്ട് ആളുകളെ കാത്തിരിക്കുന്നവർ. കോഴിക്കോട് എന്ന് പറയുന്ന ഒരു പ്രദേശം, ഒരു ദേശം, അത് മറ്റുള്ള ദേശങ്ങൾക്കും അപ്പുറത്ത് വല്ലാത്തൊരു ഹാലുള്ളൊരു ഇടം തന്നെയാണ്. വല്ലാത്തൊരു ഹാലാണ് നമ്മളെ കോഴിക്കോടിനെ കുറിച്ച് പറയുമ്പോൾ. അതൊരു സുഖമാണ്, സന്തോഷമാണ്. ട്രെൻഡുകൾ മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചോക്ലേറ്റ് ഒക്കെ, ന്യൂട്രവൽ സാധനങ്ങളൊക്കെ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ കണ്ട തട്ടിൽ ഈ കുറ്റിച്ചിറയിൽ ഇത്തമാരുണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ, നമുക്കറിയാം കുറ്റിച്ചിറയിലെ പലഹാരത്തിൻ്റെ പെരുമയൊക്കെ തന്നെ കടൽ കടന്നു പോയതാണ്. രണ്ട് മണിക്കും മൂന്ന് മണിക്കും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മളെ കോഴിക്കോട് ബീച്ചിൽ വേറെ എവിടെ കാണാൻ പറ്റും കോഴിക്കോട് ബീച്ചിലില്ലാണ്ട്? എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ രാത്രിയും സജീവമാകുന്ന ഒരു കടൽ തീരം നമ്മുടെ കോഴിക്കോട് ബീച്ചല്ലാണ്ട് ഞാൻ ഈ കേരളത്തിൽ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നല്ല പലഹാരങ്ങൾ കിട്ടുക, രാത്രി ഒന്നര മണിക്ക് കൂന്ത ഫ്രൈ കഴിക്കണമെങ്കിൽ കോഴിക്കോട് ബീച്ചിൽ വരാം. ചെമ്മീൻ ബ്രോസ്റ്റ് കഴിക്കണമെങ്കിൽ കോഴിക്കോട് ബീച്ചിൽ വരാം. കാട ബ്രോസ്റ്റ് കഴിക്കണമെങ്കിൽ മൊഹബത്തിൻ്റെ ഈ മണൽത്തീരത്ത് ആളുകളിങ്ങനെ കുത്തിട്ട് കിന്നാരം പറയും. ഇവിടെ അതിഥി തൊഴിലാളി ആയിക്കോട്ടെ, കളിപ്പാട്ടം വിൽക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളി ആയിക്കോട്ടെ, എല്ലാവരും ഒന്നാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, സ്നേഹമാണ് വലുതെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു പഞ്ചാര മണൽ അവിടെ ഇങ്ങനെ ഉറക്കവും ഒഴിച്ചിങ്ങനെ ഇരുന്ന് നിലാവിനോട് കിന്നാരം പറയാൻ എന്തൊരു സുഖാന്നറിയോ. സൗഹൃദം കണ്ടിട്ടാണെന്ന് തോന്നുന്നു കടലൊക്കെ ശാന്തമാണ്. കടലിനെ ഉറങ്ങാൻ സമ്മതിക്കാത്തൊരു ഇടം. കടൽ പോലും ബാപ്പുക്കായുടെ പാട്ട്, ബാപ്പുക്കായുടെ താരാട്ട് പാട്ട് കേട്ട് മെല്ലെ മെല്ലെ ഉറക്കിലേക്ക് നീങ്ങുന്നൊരിടം. പാട്ടുപെട്ടിയും എടുത്തുകൊണ്ട് വരുന്ന കൂട്ടങ്ങളുണ്ട് ഇവിടെ. അവരിങ്ങനെ പാട്ടുപെട്ടിയും എടുത്തു വന്ന് ഈ കടൽ തീരത്തിരുന്ന് ഒരു വട്ടം കൂടിയൻ അങ്ങനെ മനോഹരമായ ഗസലും ഖവാലിയൊക്കെ പാടി രാവിങ്ങനെ പുലരുവോളം സന്തോഷിക്കുന്ന, അർമാദിക്കുന്ന, ആനന്ദിക്കുന്ന ഒരു കടൽ തീരം അത് നമ്മളെ കോഴിക്കോട് തന്നെയാ മക്കളെ. ഇവിടുത്തെ കാറ്റിന് പോലും ദം ബിരിയാണിയുടെ ഗന്ധമുണ്ട്.
ഇവിടുത്തെ കിസ്സകളിൽ കുറ്റിച്ചിറയിലെ ഇത്തമാരുടെ പലഹാരത്തിൻ്റെ പെരുമ പറയുന്നുണ്ട്. ട്രെൻഡുകൾ പലതും മാറി വരുമ്പോഴും മാറാത്ത ട്രെൻഡായിട്ട് ഇവിടുത്തെ പുതിയാപ്പിളമാർക്ക് കൊടുത്ത പലഹാരപ്പെരുമ അതൊക്കെ അതേപടി ഇന്ന് ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. പല പല ചട്ടിപ്പത്തിരിയും സമൂസയും അതിലേക്ക് പുതിയ പുതിയ ഐറ്റം, കൊലമാസ് പോലെ പുതിയ ഐറ്റംസൊക്കെ കയറിയിട്ടും ആ പഴമയുടെ പ്രൗഢി ഇന്നും മാറാതെ കോഴിക്കോടിൻ്റെ പലഹാരപ്പെരുമയുടെ ചരിതം പേറുന്നു ഈ ഒരു ഫുഡ് സ്ട്രീറ്റിൽ. പക്ഷെ അവിടെയൊക്കെ ഇപ്പോഴും ആളുകൾ തേടി വരുന്നത് ഉപ്പിലിട്ടതും അതുപോലെ ഐശ്വര്യതയും കുലുക്കി സർബത്തൊക്കെ കേട്ടോ. പക്ഷെ ഓരോ കടയ്ക്ക് മുന്നിലേക്ക് പോകുമ്പോഴും റാഫി സാബിൻ്റെ പാട്ട്, കിഷോർ സാബിൻ്റെ പാട്ട്, അതുപോലെ ബാപ്പൂക്ക, സംഗീതത്തെ ഇത്രവേല സ്നേഹിക്കുന്ന കുറേ മനുഷ്യർ അവിടെ ഇവിടെ വന്ന് സകല ജീവിതഭാരവും ഇറക്കി വെച്ച് ആടിയും പാടിയും തിന്നും കുടിച്ചും. ഇതാ കണ്ടോ, രണ്ട് മണി പുലർച്ചെ രണ്ട് മണിക്ക് റാഫി സാബിൻ്റെ പാട്ടും കേട്ടുകൊണ്ട് കുലുക്കി സർബത്തടിക്കുന്ന കാഴ്ച. എന്തൊരു താളബോധത്തോടു കൂടിയാണ് പുള്ളി കുലുക്കി സർബത്തടിക്കുന്നത്. എനിക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ആ പാട്ട് എനിക്ക് വെക്കാൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹം കുലുക്കി സർബത്തടിക്കുന്നു. അത് വാങ്ങാൻ വരുന്ന ആളുകൾ ഈ നാട്ടുകാർ മാത്രമല്ല, പുറമേ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്നവരെല്ലാവരും ഈ കടൽ തീരത്തെത്തിക്കഴിഞ്ഞാൽ ഈ നാടിൻ്റെ മക്കളായി മാറുന്ന അതിമനോഹരമായ കാഴ്ചയുള്ള ഒരു കടൽ തീരം. അതോടെ നമ്മളെ കോഴിക്കോട് കടപ്പുറം.